ആയിഷയുടെ അടുത്തല്ലേ ഈ സംശയം, കുളിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ സംശയം ചോദിച്ചിരുന്നത്? അത് ഈ മുഹമ്മദ് മരിച്ചതിന് ശേഷമാണോ?
ഒക്കെ പോട്ടെ, അതൊക്കെ ഓരോ ഓരോ യൂതന്മാർ എഴുതി വെച്ചതാ. യൂതന്മാര് പാവം കുട്ടി നല്ല കുട്ടിയായിരുന്നു. അസൂയ കൊണ്ട് എഴുതി വെച്ചതാ അങ്ങനത്തെ ഹദീസ്.
ഇപ്പോ മുസ്ലിം സ്ത്രീകൾക്ക് കൂടുതൽ വിദ്യാഭ്യാസം കൊടുത്തതും അതുപോലെ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു എൻട്രിയും വലിയ തോതിൽ ഇസ്ലാമിന്റെ സമാധാനവും പൊട്ടത്തരങ്ങളും എന്താണ് എന്നും എന്തുകൊണ്ടാണ് അത് എതിർക്കപ്പെടുന്നത് എന്നും ഒരു വിഭാഗം വളർന്നു വരുന്ന ചിന്തിക്കാൻ സാധിക്കുന്ന തലമുറയ്ക്ക് മനസ്സിലായിട്ടുണ്ട്.
കേട്ടോ മുഹമ്മദ്.
നമ്മൾ വളരുന്നു എന്ന് പറയുമ്പോഴും നമ്മുടെ എവിടെയാണ് വളരുന്നത്, എങ്ങനെയാണ് വളരുന്നത്, ബയോളജിക്കലിയുള്ള വളർച്ചയാണോ ശരിയായ വളർച്ച, അതോ മൈക്കിൾ എച്ച് ഹാർട്ട് മമ്മദണ്ണൻ നല്ലവനാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണോ അതിലേക്ക് ആള് വരേണ്ടത്, അതോ പ്രാമാണികമായിട്ട് അവരെ ബോധ്യപ്പെടുത്തണോ എന്ന് ആളുകൾക്ക് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മതമാണെന്നും രണ്ടാമത്തെ മതമാണെന്നും ഇന്തോനേഷ്യയെ പോലും പിന്തള്ളി നമ്മൾ വളരുന്നു എന്ന് പറയുമ്പോഴും ഇന്നത്തെ തലമുറയ്ക്കറിയാം. ഇന്നലെ ഒരു 21 വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടിയുടെ ഒരു സിസ്റ്റർ ഒരു ലവ് ജിഹാദിനകത്ത് കുടുങ്ങിക്കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പൊ ആ കുട്ടി എന്നോട് ചോദിച്ചത്, ടീച്ചറെ ശരിക്കും ഇസ്ലാം എങ്ങനെയാ വളരുന്നു എന്ന് പറയുക. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താണ് മോളെ ഇസ്ലാം വളരുന്നു എന്ന് നിനക്ക് മനസ്സിലാകാത്ത കാരണം എന്താണ്? കേരളത്തിൽ നോക്കിയാൽ ഈ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ പ്രതിരോധിക്കുന്ന ആളുകളാണല്ലോ, വിമർശിക്കുന്ന ആളുകളാണല്ലോ. അവരൊക്കെയും ബയോളജിക്കലി മുസ്ലിം അല്ലേ? അവരൊക്കെയും മുസ്ലിമിന്റെ കൗണ്ടിങ്ങിൽ തന്നെയല്ലേ അവർ വരുന്നത് എന്ന് ചോദിച്ചു. ശരിയാണ്. ഭാരതത്തിന്റെ അടിസ്ഥാന ശത്രു ആരാ? ഇസ്രയേലിന്റെ അടിസ്ഥാന ശത്രു ആരാ? വളർച്ചയുടെ, പുരോഗതിയുടെ, നവോത്ഥാനത്തിന്റെ, ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് തുരങ്കം വയ്ക്കുന്നത് എല്ലാം ക്രൈസ്തവ രാജ്യങ്ങളിലേക്ക് വന്നു കയറിയിട്ട് അവരുടെയൊക്കെ സമാധാനം തല്ലിക്കെടുത്തുന്നത് ആരാ? ഇവരാണ്. അപ്പോൾ അവരാ രൂപത്തിലാണ് വളരുന്നത്. ഇവര് ചെന്ന് കയറുന്ന രാജ്യങ്ങളൊക്കെ ഇവരെ കുറിച്ച് മനസ്സിലാക്കി അവിടെയുള്ള മുസ്ലിങ്ങൾ പോലും ഈ മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുവാണ്. മതതീവ്രവാദത്തിന്റെ അടിസ്ഥാന മതം ഇസ്ലാമാണ്. ബുദ്ധമതക്കാരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതാരാ? ഇവരാണ്. ഇവർക്ക് ഇവര് മാത്രമേ വളരാൻ പാടുള്ളൂ, സിഖ് മതം പാടില്ല. സോഷ്യൽ മീഡിയയിലെ ആഭാസന്മാരെന്നറിയപ്പെടുന്നതാരാ? മുറിയന്മാരാ. നമ്മുടെ കമന്റ് ബോക്സിൽ, ചാറ്റ് ബോക്സിലൊക്കെ വരുന്ന തെറികൾ കണ്ടാലറിയാം ഇവരുടെ കൾച്ചർ എന്താണെന്ന്. കാരണം മദ്രസയിൽ പോയി വെളിച്ചെണ്ണയിട്ട് കമിഴ്ന്ന് കിടന്ന് മാത്രം ശീലമുള്ള ആളുകളാ, ചിന്തിക്കാനറിയില്ല. ഒരു പൊതുസമൂഹത്തിൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു സ്ത്രീയോട് എങ്ങനെ സംസാരിക്കണം എന്ന് പോലും അറിയാത്ത ആഭാസന്മാർ. ഇവരുടെ ബേസിക് നോളജ് അതാണ്.
ഇസ്ലാമിനെ എതിർക്കുന്നവരെ പ്രതിരോധിക്കുക, കണ്ണു പൊട്ടുന്ന തെറി വിളിക്കുക. ഇപ്പൊ നമ്മുടെ ചാറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് ഉമ്മയെ കളിക്കാൻ തരുമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ സ്വന്തം ഉമ്മമാരെ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇവർക്ക് മനുഷ്യത്വം ഇല്ല. അതുകൊണ്ടാണ് ഒരു കുഞ്ഞിനെ ഓവനകത്ത് വെക്കാൻ പറ്റുന്നത് മനുഷ്യത്വമുള്ളവർക്ക് പറ്റില്ല. സ്വന്തം കുഞ്ഞുങ്ങളെ കറി വെച്ചിട്ട് അവർക്ക് തന്നെ തിന്നാൻ കൊടുക്കുന്ന ഹമാസ് ഭീകരരെ, സ്വന്തം കുഞ്ഞുങ്ങളെ ജീവനോടുകൂടി തന്നെ കുഴിച്ചു മൂടുന്ന ഒരു രീതി മാതാപിതാക്കളെ നിർത്തി കാണിച്ചു കൊടുക്കുക. നിങ്ങളുടെ മക്കളാണിത് കേട്ടോ ഇതിനകത്ത് ഇടുന്ന, ഞങ്ങൾ മണ്ണിടാൻ പോകുകയാണെന്ന്. അള്ളാഹു അക്ബർ. ഈ അള്ളാഹു അക്ബർ എന്ന പദം ഇന്ന് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഭീതിയോടുകൂടി കാണുന്നു. ഇസ്ലാം വിട്ടവരെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നവരാരാ? ഇവരാണ്. കേന്ദ്ര സർക്കാർ ഈ രാജ്യത്ത് എന്തെങ്കിലും നവോത്ഥാനം നടപ്പിലാക്കിയാൽ ഇവർ സമ്മതിക്കില്ല. നമ്മുടെ സൈനികരുടെ ശത്രുക്കളാരാ? ഇവരാണ്. രാജ്യം കാക്കുന്ന പട്ടാളക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ടാൽ അതിന്റെ താഴെ വന്നിട്ട് ഇമോജി ഇടുക ഇവർ ചെയ്യുക. ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന കാശ്മീര് ഇന്ന് ഇപ്പം ഒരു പരിധിവരെ നരേന്ദ്രമോദി 370 എടുത്തു മാറ്റിയതോടുകൂടി പ്രത്യേക നിയമങ്ങളൊക്കെ ഇല്ലാതാക്കിയതോടുകൂടി സമാധാനം വന്നിട്ടുണ്ടെങ്കിൽ പോലും പഹൽഗാം ഭീകരാക്രമണം വന്ന സമയത്ത് എല്ലാവരും ഇന്ത്യക്കെതിരെ പൊരുതണം എന്ന് കാശ്മീരിൽ നിന്നിട്ടാണ് ഇവർ പറയുന്നത്. കേരളത്തില് ഏറ്റവും കൂടുതൽ മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡും വന്നിറങ്ങുന്നത് എവിടെയാ? സ്വർണ്ണക്കടത്തുകാരെവിടെ? KT Jaleel അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയ വസ്തുതയാണല്ലോ. ഞമ്മന്റെ ആളുകളാണല്ലോ ഏറ്റവും കൂടുതൽ ദ്വാരം വിശാലമാക്കുന്ന ആളുകൾ. മയക്കുമരുന്നിന്റെ റാക്കറ്റാരാണ്? അതിന്റെ വിതരണക്കാരും പ്രയോക്താക്കളും സ്വീകർത്താവും ഒക്കെ ഇവർ തന്നെ. കഞ്ചാവ് വിതരണത്തിന്റെ ശൃംഖലയിലേക്ക് ഇവരെത്തട്ടെ. കുഴൽപ്പണം, ചാരിറ്റി, ക്ലാരിറ്റി ഇല്ലാത്ത ചാരിറ്റി ലോബികൾ ഇവരാണ്. പലതിന്റെയും പിന്നെ ലാൻഡ് ജിഹാദ് നടത്തി ഭൂമാഫിയ മുഴുവനും ഇവരുടെ കൈകളിലാണ്. പ്രേമം നടിച്ചു വഞ്ചിക്കുന്ന. അതുപോലെ ഇപ്പം നമ്മൾ ഈ റമദാനിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അഫാൻ എന്ന പയ്യൻ വെഞ്ഞാറമ്മൂട് തിരുവനന്തപുരം ജില്ലയിലെ അവന്റെ ഒരു ലഹരിയും ഉപയോഗിച്ച പയ്യനല്ല, അമ്മയെ ചുറ്റിയൽ കൊണ്ട് അടിച്ചു വീഴ്ത്തുന്നു, പ്രേമിച്ച പെണ്ണിനെ അടിച്ചു വീഴ്ത്തുന്നു, അനുജനെ, വാപ്പയുടെ ഉമ്മയെ, വാപ്പയുടെ അനുജനെയും ഭാര്യയെയും യാതൊരു മനുഷ്യത്വവുമില്ലാതെ പെരുമാറാൻ. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഇതിനെല്ലാം ഉള്ള ഒറ്റ ഉത്തരം ഇസ്ലാം മതരാജ്യമാക്കുന്നതിനു വേണ്ടി അന്യമതസ്ഥരെ എങ്ങനെ ഭയപ്പെടുത്താം എന്നിവരെ പഠിപ്പിക്കുക. ഞമ്മന്റെ ഇസ്ലാം സമാധാനമാണ്. മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ ഇസ്ലാമിൽ സമാധാനമില്ല. ആർക്കാണ് സമാധാനമുള്ളത്? മുസ്ലിങ്ങൾക്ക് സമാധാനമുണ്ടോ? ഇല്ല. ഇപ്പൊ സൗദി അറേബ്യയില് യമനികളുമായിട്ട് അടിയ, ഇറാനില് തമ്മിലടിയ, പാകിസ്ഥാനില്, അഫ്ഗാനില്, ഇറാഖില്, തുർക്കിയില് എവിടെയാണ് ഇവർ സമാധാനത്തോടു കൂടി ജീവിച്ചിട്ടുള്ളത്? ആരാണ് ഇവരെ നയിക്കുന്നത്? ഈ ഗ്രന്ഥമാണ്. ഇവരുടെ സാമ്പത്തിക ഉറവിടം എന്താണ്? വിദേശത്ത് നിന്നുള്ള തീവ്രവാദ ഫണ്ടിങ് ആണ്. ഇങ്ങനെ ഇവർ വളർന്നാൽ നമ്മുടെ രാജ്യം അപകടമാണ്.
സമാധാനം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ തീവ്രവാദത്തിന്റെ പിടിയിലേക്ക് നമ്മുടെ രാജ്യം അമർന്നു പോകാതിരിക്കാൻ, നമ്മുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും ബഹുസ്വര സമൂഹത്തിൽ നാനാത്വത്തിൽ ഏകത്വം അനുഭവിച്ച് ജീവിക്കുന്നതിന് വേണ്ടി ഈ മതഗ്രന്ഥമാണ് അതിന്റെ കേന്ദ്ര ബിന്ദുവെങ്കിൽ, ഇതാണ് അതിന്റെ അടിസ്ഥാന ഉറവിടമെങ്കിൽ ഇത് പരിശോധിക്കണം, ഇത് വിചാരണ ചെയ്യണം. തുടർന്നുള്ള പഠനങ്ങൾ വേണം, സംവാദങ്ങൾ ഉണ്ടാക്കേണ്ടതാണ്, സംവാദങ്ങൾ സംഘടിപ്പിക്കേണ്ടതാണ്. ഇതിനെ സംബന്ധിച്ച് അന്വേഷണങ്ങൾ ചെന്ന് നിൽക്കേണ്ടത് അതീവ രഹസ്യങ്ങൾ നിറഞ്ഞ മദ്രസ തലങ്ങളിലാണ്. മദ്രസകളിൽ എന്താണ് കുട്ടികളെ ഇവർ പഠിപ്പിക്കുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം നശിപ്പിക്കുന്ന രൂപത്തിലുള്ള പഠനം അവിടെ നടക്കുന്നുണ്ട്. ആയുധങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്, അന്യമത വിരുദ്ധതകൾ പഠിപ്പിക്കുന്നുണ്ട്, റെയിൽവേ ട്രാക്കുകളിൽ കല്ലും മണ്ണും കൊണ്ടിട്ട് ട്രെയിൻ തെറ്റിക്കാൻ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ NIA കണ്ടെത്തിയ മാർഗങ്ങളാണിതെല്ലാം. മദ്രസകളിൽ ബോംബുകൾ കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചിരുന്നതൊക്കെ പിടിക്കപ്പെട്ട ചരിത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇനി ഒരു കുഞ്ഞുങ്ങളും ഈ രൂപത്തിൽ രാജ്യവിരുദ്ധരായി മാറാതിരിക്കാൻ, ഒരു കുഞ്ഞും ഇവ ഈ കാപാലിക കൂട്ടത്തിന്റെ അടിയിൽ കിടന്നിട്ട് പിഞ്ച് പൈതലുകൾ കമിഴ്ന്നു കിടന്നിട്ട് ശ്വാസം മുട്ടുന്ന ഒരു രീതിയിലേക്ക് പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്ക് ഇരയാകാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ തീവ്രമായിട്ടുള്ള ആശയത്തെ പുറത്തു കൊണ്ടുവന്നേ മതിയാകും. ദുരൂഹതകൾ നിറഞ്ഞ മദ്രസകളിലേക്ക് ഒരു കൗൺസിലിങ്ങുകൾ, അതല്ലെങ്കിൽ പഠനങ്ങള്, പരാതിപ്പെട്ടികൾ, അതൊക്കെ കൃത്യമായ രൂപത്തിൽ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അവിടേക്ക് എത്തി നോക്കാനും അതിനെ സംബന്ധിച്ച് സംസാരിക്കാനും പോലും ഭയപ്പെടുന്ന മതേതര കുതഹികളുണ്ട് ഇവിടെ. അവർക്കൊന്നും ഇതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ പറ്റില്ല. അവരൊക്കെ നവോത്ഥാന നായകന്മാരെന്ന് അവർ പറയുന്നുണ്ട്. അന്യമതസ്ഥർക്ക് അരിയും മലരും കുന്തിരിക്കവും കരുതി വെക്കാൻ ഒരു 9കാരനെ പരിശീലിപ്പിച്ച കേന്ദ്രം എവിടെയാണ് എന്നറിയണം. ആ ഉറവിടം മദ്രസകളാണ്. ഇപ്പോ നമുക്കറിയാം, ആ പയ്യനെ തോളിലിരുത്തി ഒരു മുതുകാലൻ വിളിച്ചു പറയുന്നു, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാര് നീ കുട്ടിക്കാലനെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ച ഈ വിജ്ഞാനം എവിടെ നിന്നാണ് വരുന്നത്? എങ്ങനെയാണ് ഇവരിലേക്ക് ഇത് സ്പ്രെഡ് ആകുന്നത്? ഇവർ ഇവരുടെ ഒരു അമുസ്ലിം കൂട്ടുകാരനെ ഏത് രൂപത്തിലായിരിക്കും ട്രീറ്റ് ചെയ്യുന്നത്? അവനെ വിശ്വസിക്കുമോ, സ്നേഹിക്കുമോ, അവനെ ആത്മാർത്ഥതയോടുകൂടി സുഹൃത്തായിട്ട് കാണുമോ? ഈ ഇസ്ലാമിക തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരിജ്ഞാനം കിട്ടുന്ന മദ്രസകളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന കുട്ടികൾ അന്യമത വിശ്വാസിയായിട്ടുള്ള സ്വന്തം കൂട്ടുകാരനെ ഈ മതത്തിന്റെ പേരിൽ വെറുപ്പോടെയും അറപ്പോടെയും ശത്രുതയോടുകൂടിയും കാണുന്ന ഒരു മനോഭാവത്തെ നമ്മൾ ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. ഒരു മതേതര സമൂഹത്തിൽ ഇവരെ ഭൂഷണമല്ല എന്ന യാഥാർത്ഥ്യം നമുക്ക് ജനങ്ങളിലേക്ക് എത്തിച്ചേ മതിയാകും. ഓക്കെ.